ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ കണി, എൻ്റെ മാത്രമല്ല ഈ പരിസരത്തുള്ള എല്ലാ ആൾക്കാരുടെയും കണി. രാവിലത്തെ കാഴ്ച വല്ലാത്തൊരു കാഴ്ചയായിപ്പോയി. ഒരുപാട് സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് വെളുപ്പിന് ഞങ്ങൾ കണ്ട കാഴ്ച.
അതുപോലെ പാണ്ടിനെ കണ്ടാണ്.
ഇതാണ് എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഇലക്ട്രിസിറ്റി ഓഫീസ്. അവിടുത്തെ ഒരു സ്റ്റാഫ് ആത്മഹത്യ ചെയ്തതാണ്.
കുറച്ചു നേരമായി പോയിട്ട്.
ഇന്നലെ വെളുപ്പിന് 2 മണിക്കാണ് സംഭവം നടന്നത്. വെളുപ്പിന് 5:30-ക്ക് ഞങ്ങളെ വിളിച്ചുണർത്തി കണ്ട കാഴ്ചയാണ്. വിളിച്ചുണർത്തിയിട്ട് ഒരാളവിടെ തൂങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോഴേക്കും ബാത്റൂമിൻ്റെ സൈഡിലായിട്ട് തൂങ്ങി മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. ഉടൻ തന്നെ പോലീസിൽ അറിയിച്ചു. പക്ഷേ പോലീസ് എത്തിയപ്പോഴേക്കും 10:30 കഴിഞ്ഞു. കാരണം ഇന്നലെ ഇലക്ഷനൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റേഷൻ പോലീസൊന്നും ഇല്ലായിരുന്നു. 10:30 സ്ഥലത്ത് പോലീസ് എത്തിയപ്പോഴേക്കും ഉടൻ തന്നെ പുനലൂർ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ പോലീസ് എത്തി കെട്ടൊക്കെ അഴിച്ചിട്ടു. അവരുടെ ബന്ധുക്കളൊക്കെ വന്നു. അണ്ണൻ്റെ വീട് അഞ്ചാല മൂടാണ്. അപ്പോൾ 2 ആമക്കളാണ് അണ്ണന്. അപ്പോൾ തൊട്ട് മുകളിലാണ് ഇളമ്പൽ സഹകരണ ബാങ്ക്. ആ ബാങ്കിലെ സെക്യൂരിറ്റി അണ്ണനാണ് രാവിലെ ഈ ഒരു കാഴ്ച കണ്ട് പേടിച്ച് പെട്ടെന്ന് പോയ ആൾ പേടിച്ച് ഓടി വരുന്ന രംഗമാണ് കണ്ട് എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇതണക്ക് ഒരാളവിടെ തൂങ്ങി നിൽക്കുന്നെന്ന്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോയി നോക്കിയപ്പോഴാ ബാത്റൂമിൻ്റെ സൈഡിലായിട്ട് തൂങ്ങി കാലൊക്കെ തറയിൽ മുട്ടിയാണ് നിൽക്കുന്നത്. കാരണം വെയിറ്റ് കൊണ്ട് താഴ്ന്നതാണ്.
ഇതാരും മോനൊക്കെ വന്ന കാറ് ചുമപ്പ്.
കൈയുടെ ഞരമ്പാണ് ഫസ്റ്റ് കണ്ടിക്കുന്നത്. കൈയുടെ ഞരമ്പൊക്കെ മുറിച്ചിട്ടാണ് ആൾ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അവിടെ എല്ലാം ബ്ലഡായിരുന്നു. അപ്പോൾ കയ്യിൽ നിന്ന് ഒരുപാട് ബ്ലഡൊക്കെ ആ തൂങ്ങിയ സ്ഥലത്തും ഇറങ്ങിപ്പോയ സ്ഥലത്തും ഒക്കെ കിടപ്പുണ്ട്. എന്നിട്ടാണ് ആൾ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുനലൂർ കൊണ്ടുപോവാണ്, പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് പുനലൂർ കൊണ്ടുപോവാണ്. അപ്പോൾ എൻ്റെ വീടാണിത്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഈ ഒരു ഓഫീസ്, ഇലക്ട്രിസിറ്റി ഓഫീസും ബാങ്കും ഒക്കെ. അപ്പോൾ 2 മണിയായപ്പോഴേക്കും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് പൊതുദർശനത്തിന് ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് കൊണ്ടുവന്നു.
വീഡിയോ എടുത്തതാ.
അപ്പോൾ എല്ലാവരും ഓഫീസിൽ പോയി കണ്ട് ഇപ്പോൾ ആംബുലൻസിൽ കയറ്റി അണ്ണൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്.
ഞാൻ
അഞ്ചാല മൂടാണ് ഈ അണ്ണൻ്റെ വീട്.
48അല്ലേ തന്ന.
പൊതുദർശനമൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഇന്നത്തെ കണി ഞങ്ങളുടെ എല്ലാവരുടെയും ഒരുപാട് സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയായിപ്പോയി.
ആ എന്തോ എനിക്കറിയാമ, ബുക്ക് കൊണ്ടുപോയ.
ഇത്രയൊക്കെ ഉള്ളൂ മനുഷ്യൻ്റെ.